ഇന്നത്തെ വചനചിന്ത, പ്രശ്നങ്ങളില്ലാത്ത ജീവിതമില്ല. ഒരു തീവണ്ടി തുരങ്കത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ അതിനു വെളിയിൽ കടക്കരുത് എന്നൊരു ഉപദേശമുണ്ട്. അതിൻ്റെ അർത്ഥം, ജീവിതത്തിൽ ഇരുട്ടിൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വലിയ തീരുമാനങ്ങളൊന്നും എടുക്കാതെ വെളിച്ചം കാണുന്നതുവരെ ദൈവിക പദ്ധതികളിൽ ആശ്രയിക്കണം. ദൈവം അനുവദിച്ചാൽ ഈ ഭൂമിയിൽ ആയുസ് ഇനിയും നമുക്കുണ്ടെങ്കിൽ തുരങ്കങ്ങളും പ്രശ്നങ്ങളും ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. പ്രശ്നങ്ങളില്ലാത്ത ജീവിതമില്ല. ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത പ്രശ്നങ്ങളും തകർച്ചകളും കടന്നു വരും. മഴമേഘങ്ങളില്ലാത്ത ആകാശവും ദുഃഖമില്ലാത്ത സന്തോഷവും വേദനയില്ലാത്ത സമാധാനവും പൂക്കളമുള്ള പാതകളും ഉണ്ടായിരിക്കുമെന്ന് ദൈവം പറഞ്ഞിട്ടില്ല. എന്നാൽ ദൈവം പറഞ്ഞിട്ടുള്ളത് ഇവയൊക്കെയാണ്. ഓരോ ദിവസവും ആവശ്യമായ ശക്തിയും കഠിന പ്രയത്നത്തിൻ്റെ നടുവിൽ വിശ്രമവും പാതകളിൽ പ്രകാശവും പരിശോധനകളിൽ കൃപയും ഉയരത്തിൽ നിന്നുള്ള സഹായവും മാഞ്ഞു പോകാത്ത ദയയും തീർന്നു പോകാത്ത സ്നേഹവും തന്നെ സ്നേഹിക്കുന്ന മക്കൾക്കുണ്ട്. പുരാതന കാലങ്ങളിൽ ഇന്ത്യയിൽ ആൺകുട്ടികളെ ധൈര്യം പഠിപ്പിക്കേണ്ടതിനും അവനെ ഒരു നല്ല പോരാളിയാക്കുന്നതിനും വേണ്ടി പല കഠിനമായ പരിശീലനങ്ങളും ചെയ്യിപ്പിക്കുമായിരുന്നു. നായാട്ട് വിദ്യകളും കായികാഭ്യാസവും മീൻപിടുത്തവും അങ്ങനെ എല്ലാ പരിശീലനവും ലഭിക്കും. പതിമൂന്നാമത്തെ ജന്മദിവസത്തിൽ അന്നേ ദിവസം രാത്രിയിലാണ് ഏറ്റവും അവസാനത്തെ പരീക്ഷ നടക്കുന്നത്. അന്ന് രാത്രിയിൽ അവൻ്റെ കണ്ണുകൾ രണ്ടും കെട്ടി വളരെയധികം കാട്ടിലൂടെ നടത്തി അവനെ കാട്ടിലൂടെ നന്നായി കറക്കി അങ്ങ് ദൂരെ ഉൾക്കാട്ടിൽ അവനെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ടിരുത്തും. അവൻ്റെ കണ്ണിൻ്റെ കെട്ടുകൾ ശേഷം അഴിക്കും. ഇതുവരെയും അവൻ ഒരിടത്തും തനിയെ രാത്രി ചിലവഴിച്ചിട്ടില്ല. അവൻ്റെ ഭവനത്തിൻ്റെ ഗോത്രത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ വലയിൽ മാത്രം താമസിക്കുന്ന അവൻ ഒരിക്കലും വെളിയിൽ പോയിട്ടില്ല. എന്നാൽ അന്ന് രാത്രി അവൻ്റെ പരീക്ഷയുടെ രാത്രിയാണ്. ഉൾക്കാട്ടിൽ മൃഗങ്ങളുടെ മുരൾച്ചയും രാത്രിയിലെ നിശബ്ദതയും ഭീതിപ്പെടുത്തുന്ന അനുഭവങ്ങളും അവൻ സഹിച്ച് അവൻ ആ രാത്രി കഴിച്ചുകൂട്ടും. ഓരോ മിനിറ്റും അത്യന്തം ജാഗ്രതയോടു കൂടെയാണ് അവൻ അവിടെ നിൽക്കുന്നത്. രാവിലെ കിളികൾ ഉഷസ്സിൽ പ്രത്യക്ഷമായി ഉണരും. പ്രഭാത നക്ഷത്രം തെളിയും. ക്രൂര മൃഗങ്ങളുടെ ഞെരുക്കം നിലയ്ക്കും. സൂര്യപ്രകാശം ഇലകളുടെ ഇടയിൽ അവൻ്റെ മുഖത്ത് പതിക്കും. ആ രാത്രിയിൽ അവൻ കഴിച്ചു കൂട്ടിയത് ധൈര്യത്തോടെ തന്നെയാണ്. കാരണം കാട്ടിൻ്റെ താളങ്ങളും അപകടങ്ങളും നന്നായി അറിയാവുന്ന അവൻ്റെ പിതാവ് അവനെ കാണത്തക്ക ദൂരത്ത് കൂരിരുട്ടിൽ അവനെ നോക്കി അമ്പും വില്ലുമായി നിൽക്കുന്നുണ്ടാകും. അവനെ ഇരുട്ടുള്ള കാട്ടിൽ ധൈര്യം പഠിപ്പിച്ച് നല്ലൊരു യോദ്ധാവാക്കണമെങ്കിൽ അവൻ്റെ പിതാവായ യുദ്ധവീരൻ്റെ സാന്നിധ്യം അനിവാര്യമാണ്. എന്നാൽ ആ പ്രത്യേക സാഹചര്യത്തിൽ അവൻ്റെ അപ്പനെ ആ കൂരിരുട്ടിൽ അവൻ്റെ നഗ്നനേത്രത്തിൽ അവന് കാണുവാൻ സാധിക്കത്തില്ല.
അവൻ ആ രാത്രിയിൽ അത് വിശ്വാസത്തോടെ അനുഭവിക്കേണ്ട ഒരു കാര്യമാണ്. എൻ്റെ പിതാവ് എന്നെ നോക്കിക്കൊണ്ട് എൻ്റെ പുറകിൽ നിൽക്കുന്നുണ്ട്. ആ വിശ്വാസം പോയാൽ അവനിൽ ധൈര്യമുണ്ടാകുകയില്ല. എന്തുകൊണ്ടാണെന്നോ? നമ്മുടെ കൂരിരുട്ടിൽ, അനുഭവങ്ങളിൽ നമുക്ക് ധൈര്യമുണ്ടാക്കുന്നത് നാം ആരാധിക്കുന്ന സേവിക്കുന്ന ദൈവം തൻ്റെ സമീപത്ത് നമ്മുടെ കൂരിരുട്ടിൽ നമുക്ക് നൽകുന്നത് കൊണ്ടാണ്. നമ്മുടെ സൂര്യൻ്റെ വെളിച്ചത്തിൽ നാം ചുറ്റിനും നോക്കുന്നു. പൂക്കളും മരങ്ങളും വഴികളും വ്യക്തമായി കാണാം. ഉപരിയായി നമ്മുടെ ജീവിതത്തിൽ അപകടമൊന്നും സംഭവിക്കാതെ നമ്മെ കരം പിടിച്ചുയർത്തുന്ന അപ്പൻ നമ്മോട് കൂടെയുണ്ട്. നമ്മുടെ കർത്താവ് നമ്മുടെ അടുത്ത് നിൽക്കുന്നുണ്ട്. രാത്രിയിലെ ഒരു ഭയവും വചനം ശ്രവിക്കുന്ന താങ്കളുടെ ഉള്ളിൽ കയറരുത്. കർത്താവിൻ്റെ കണ്ണുകൾ വെട്ടിച്ച് ഒരു അന്ധകാര ശക്തിയും താങ്കളുടെ മുടിനാര് പോലും തൊടുകയില്ല. തൊടുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. കൃത്യതയോടുകൂടെ താങ്കളെ കാക്കുന്ന, താങ്കളെ കരങ്ങളിൽ വഹിക്കുന്ന, താങ്കളെ ചേർത്ത് പിടിക്കുന്ന യേശു താങ്കളോട് കൂടെയുണ്ട്. നാം അത് വിശ്വാസത്താൽ അനുഭവിക്കണം. ഭയപ്പെടുമ്പോൾ, പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ, പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ, ഭവനത്ത് അന്ധകാരം നിറയുമ്പോൾ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തന പുസ്തകം വായിക്കണം. രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പാനില്ല. നിന്റെ വശത്തായിരം പേരും നിന്റെ വലതുവശത്ത് പതിനായിരം പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്തു വരികയില്ല. നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ നോക്കി ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം കാണും. യഹോവേ, നീ എൻ്റെ സങ്കേതമാകുന്നു. ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തോട് അടുക്കുകയില്ല. നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവൻ നിന്നെ കൈകളിൽ വഹിച്ചു കൊള്ളും. സിംഹത്തെയും അണലിയെയും നീ ചവിട്ടും, ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിച്ചു കളയും. അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും. അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെ ഇരുന്ന് ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. ദീർഘായുസ് കൊണ്ട് ഞാൻ അവന് തൃപ്തി വരുത്തും. എൻ്റെ രക്ഷയെ അവന് കാണിച്ചു കൊടുക്കും. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, എല്ലാ മേഖലകളിലും നമ്മെ താങ്ങുന്ന, കരം പിടിച്ചുയർത്തുന്ന, നമ്മുടെ ഭാരം ചുമക്കുന്ന സ്വർഗത്തിലെ അപ്പനുണ്ട്. പ്രശ്നങ്ങളില്ലാത്ത ജീവിതമില്ല. പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ പരിഹാരമായി കാത്തു നിൽക്കുന്ന അപ്പനുണ്ട്. തക്ക സമയത്ത് അബ്രഹാമിന് ഒരാടിനെ കരുതിയ ദൈവം, മാറിയ മധുരമാക്കുവാൻ ഒരു വൃക്ഷത്തെ കരുതിയ ദൈവം, ഹാഗറിൻ്റെ അരികിൽ നീരുറവെ തുറന്ന ദൈവം, വചനം ശ്രവിക്കുന്ന താങ്കൾക്കും വേണ്ടിയും ചില കരുതലുകൾ, ചില ഉറവകളെ സ്വർഗം വെളിപ്പെടുത്തും. പ്രശ്നങ്ങളിൽ തകർന്നു പോകാതെ ജീവിതത്തിൽ മുന്നേറുവാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.